شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് മുന്നേറണമേ എന്ന് ആമുഖമായി സ്വന്തത്തെ മറക്കാതെ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ലോകത്തെ പടച്ചു പരിപാലിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കായിക്കൊണ്ട്, ഈ ലോകത്തിനായിക്കൊണ്ട് ഒരു പ്രവാചകനെ നൽകി, മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഇഹലോകത്തിലും പരലോകത്തിലും വിജയിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടാണ് ആ റസൂല് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്. ആ പ്രവാചകന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പുലർത്തിയാൽ മാത്രമേ നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ വിജയികളാകാൻ സാധിക്കുകയുള്ളൂ, അതുപോലെ തന്നെ യഥാർത്ഥ വിശ്വാസികളാകാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, പ്രവാചകൻ തൻ്റെ സ്വഹാബത്തിനെ സദാസമയവും ഉപദേശിക്കാറുണ്ടായിരുന്നു. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സ്വഹാബത്തിനെ എപ്പോഴും വിളിച്ചുപദേശിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് റസൂല്, അബ്ദുല്ലാഹിബിൻ മസ്ഊദേ, നീ എന്ത് ചെയ്യണം? ബാക്കിയുള്ള സ്വഹാബത്തിനെയും വിളിച്ചു കൊണ്ടുവാ, അവർക്ക് പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങൾ കൊടുക്കാനുണ്ട്, അവർക്ക് ജീവിതത്തിൽ വേണ്ടപ്പെട്ട ചില കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെ പള്ളിയിലേക്ക് തൻ്റെ സ്വഹാബത്തിനെ വിളിച്ചു കൂട്ടുകയാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമതായിക്കൊണ്ടൊരു ഉപദേശം കൊടുക്കുകയാണ്, അല്ലാ തുശ്രിക് ബില്ലാഹി ശൈആ, അല്ലാ തുശ്രിക് ബില്ലാഹി ശൈആ, നിങ്ങൾ ഒരിക്കലും തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർക്കരുത് സ്വഹാബ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമതായിക്കൊണ്ട് തൻ്റെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്.
തുടർന്ന് പ്രവാചകൻ ശിർക്കിനെക്കുറിച്ചും തൗഹീദിനെക്കുറിച്ചും ശിർക്ക് ചെയ്താലുള്ള ശിക്ഷകളെക്കുറിച്ചുമെല്ലാം പറഞ്ഞപ്പോൾ അത് കേൾക്കുന്ന മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് പ്രവാചകന്റെ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് ഓടുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ നിന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇറങ്ങി ഓടുകയാണ്. എങ്ങോട്ട്? തൻ്റെ വീട്ടിലേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് താനേറെ ഇഷ്ടപ്പെടുന്ന, താനേറെ സ്നേഹിക്കുന്ന തൻ്റെ മാതാവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഉമ്മ, ഉമ്മ, നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കണം, നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കണം. ശിർക്ക് ചെയ്താലുള്ള ശിക്ഷകളെ കുറിച്ചെല്ലാം കേട്ടപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പേടിച്ചുകൊണ്ട് തൻ്റെ മാതാവിനോട് പറയുകയാണ്, ഉമ്മ, നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കണം, നിങ്ങൾ മുസ്ലിം ആകണം. ഇതെല്ലാം പറഞ്ഞിട്ടും ആ മാതാവിൻ്റെ മറുപടി വേറെ രൂപത്തിലായിരുന്നു. എങ്ങനെയായിരുന്നു? ആ മാതാവിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറ്റം പറഞ്ഞും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി വിളിച്ചും ഇസ്ലാമിനെ കളിയാക്കിയും ആ മാതാവ് ആ മകനെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുകയാണ്, ആട്ടി ഓടിക്കുകയാണ്. അങ്ങനെ അതാ പിന്നെയും കരഞ്ഞുകൊണ്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ മാതാവിന് വേണ്ടി താങ്കളൊന്ന് പ്രാർത്ഥിക്കണം പ്രവാചകരെ എന്ന് റസൂലിനോട് പറയുകയാണ്. ആ ഒരു സമയത്ത് പ്രവാചകൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ജമാഅത്ത് നമസ്കാരമെല്ലാം കഴിഞ്ഞ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ ഒരു സമയത്ത് ആ മകൻ കാണുന്ന കാഴ്ച, താനേറെ ഇഷ്ടപ്പെടുന്ന തൻ്റെ മാതാവത നമസ്കരിക്കാനായി കൊണ്ട് വളുവെടുക്കുകയാണ്. ഇസ്ലാമിനെ കളിയാക്കിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി വിളിച്ച ആ മാതാവത നമസ്കരിക്കാനായി കൊണ്ട് വളുവെടുക്കുന്ന ഒരു കാഴ്ചയാണ് ആ മകൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കാണുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് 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 സന്തോഷമുണ്ടായി എന്ന് ചരിത്രങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കണം, സ്വഹാബത്തിന്റെ ജീവിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രവാചകന്മാരുടെ ജീവിതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രൂപത്തിലായിരുന്നു. തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും, തങ്ങൾ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഇസ്ലാമിൽ നിന്ന് പുറത്തായി എന്നറിഞ്ഞു കഴിഞ്ഞാൽ, ശിർക്ക് ചെയ്തു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ തിരിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമായിരുന്നു. അത്തരത്തിലുള്ള തിന്മകൾ ചെയ്ത ആളുകളെ അവർ തിരിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരുമായിരുന്നു. എന്നാൽ നമ്മുടെ അവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ അവസ്ഥ ഏത് രൂപത്തിലാണ് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ അടുത്ത കൂട്ടുകാരോടോ നമ്മുടെ കുടുംബമിത്രാദികളോടോ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളോടോ എപ്പോഴെങ്കിലും അള്ളാഹുവിനെ കുറിച്ചോ പ്രവാചകനെ കുറിച്ചോ ഇസ്ലാമിനെ കുറിച്ചോ നമുക്ക് പറയാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം സഹോദരങ്ങളെ, സഹോദരിമാരെ. ഇല്ല എങ്കിൽ മറിച്ചാണെങ്കിൽ നമ്മുടെ ജീവിതം നമ്മൾ നഷ്ടക്കാരാണ്, നമ്മൾ നഷ്ടക്കാരാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും സംസാരിക്കാൻ സാധിക്കണമെന്നതാണ് യാഥാർത്ഥ്യമെന്ന് നമ്മൾ മനസ്സിലാക്കണം. തുടർന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
ശിർക്കുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആരെങ്കിലും ശിർക്കിലകപ്പെട്ട് കഴിഞ്ഞാൽ, തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവരോടായിക്കൊണ്ട് നീ പറയണം, ഇന്നഹു മയുശ്രിക് ബില്ലാ, ഇന്നഹു മയുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു നാർ. ഇന്നഹു മയുശ്രിക് ബില്ലാ, ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർത്ത് കഴിഞ്ഞാൽ, ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർത്ത് കഴിഞ്ഞാൽ ഫഖദ് ഹറമല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും അവനെ ഹറാമാക്കിയിരിക്കുന്നു, അലൈഹിൽ ജന്ന, അവന്റെ മേലുള്ള സ്വർഗം, അവന്റെ മേലുള്ള സ്വർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഹറാമാക്കിയിരിക്കുന്നു. വമഅവാഹുന്നാർ, അവന്റെ സങ്കേതമെന്ന് പറയുന്നത് അത് നരകം മാത്രമായിരിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വഹാബത്തിന് പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നിർത്തിയില്ല, പ്രവാചകൻ പിന്നെയും പറഞ്ഞു കൊടുത്തു, വമൻ യുശ്രിക് ബില്ലാഹി ഫകഅന്നമാ ഖർറ മിനസ് സമാ. ശിർക്ക് ചെയ്ത ഒരുവനെ സംബന്ധിച്ചിടത്തോളം അവൻ ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണെന്നും അവൻ ഗതി കിട്ടാതെ അലയുന്ന ആത്മാവിനെ പോലെയാണെന്നും റസൂല് പറഞ്ഞു കൊടുക്കുകയാണ് സഹോദരങ്ങളെ, സഹോദരിമാരെ. തുടർന്ന് പ്രവാചകൻ മഹാനായ ലുഖ്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ആയത്ത് ഓതിക്കൊടുത്തിട്ട് പറയുകയാണ്, വഇദ ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇദുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അദീം. മഹാനായ ലുഖ്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ ഉപദേശിക്കുകയാണ്. എങ്ങനെ? യാ ബുനയ്യ, സ്നേഹത്തോടുകൂടി വിളിക്കുകയാണ്, യാ ബുനയ്യ, എന്റെ പൊന്നുമകനെ, ലാ തുശ്രിക് ബില്ലാ, നീ ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർക്കരുത് ട്ടോ. ഇന്ന ശിർക ലദുൽമുൻ അളീം, ഇന്ന ശിർക ലദുൽമുൻ അളീം. ശിർക്ക് എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർക്കുക എന്നുള്ളത് അത് വലിയ അക്രമമാണ്, അല്ലാഹുവിനോട് ചെയ്യുന്ന വലിയ അക്രമമാണ് മകനെ എന്ന് ആ പ്രവാചകൻ തന്റെ മകനെ ഉപദേശിച്ചു കൊടുക്കുന്നതായിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ലുഖ്മാനിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ആരെങ്കിലും ശിർക്കിലകപ്പെട്ട് കഴിഞ്ഞാൽ, ആരെങ്കിലും തിന്മയിലകപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വരണമെന്നുള്ള ആഗ്രഹമുണ്ടാകും. അങ്ങനെയുള്ള ആളുകളോട് പറയണം, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അയ്യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. നിങ്ങൾക്ക് ഇസ്ലാമിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ശിർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ആത്മാർത്ഥമായിക്കൊണ്ട് തൗബ ചെയ്യണം. അതുപോലെ തന്നെ ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമാവുക എന്നത് മാത്രമാണ് ശിർക്ക് പൊറുക്കാനുള്ള ഏറ്റവും വലിയ പരിഹാരമായിക്കൊണ്ട് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ തന്നെ മറ്റു ചില ആളുകൾ പറയും, ഞങ്ങൾ തിരിച്ച് ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഒരുപാട് ആളുകളുണ്ട് അവർക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരണമെന്ന് അതിയായ ആഗ്രഹമുള്ള ആളുകൾ. അവർ പറയും, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ തെറ്റ് നിങ്ങളുടെ രക്ഷിതാവ് പുറത്തു തരുമോ, അള്ളാഹു നമുക്ക് പുറത്തു തരുമോ എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് പറയണം, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സൂറത്തു സുമറിലെ 53-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു, സ്വന്തം ശരീരത്തോട് സ്വന്തം മനസ്സിനോട് അതിക്രമം ചെയ്തവരെ, അക്രമം ചെയ്തവരെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശരാകരുത്. നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശരാകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയായും നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും പുറത്തു തരുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തയ്യാറാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുകയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് തെറ്റുകൾ കടന്നു വരുന്നുണ്ട് അല്ലേ? മഹാനായ റസൂൽ പറയുന്നുണ്ട്, യാ ബനി ആദം, യാ ബനി ആദം, ആദമിന്റെ സന്തതികളെ സംബന്ധിച്ചിടത്തോളം അവർ തെറ്റ് ചെയ്യുന്നവരാണ്. ആദമിന്റെ സന്തതികളെന്ന് പറയുന്നവർ അവർ തെറ്റ് ചെയ്യുന്നവരാണ്. എന്നാൽ അതിലേറ്റവും ഉത്തമരായിട്ടുള്ള ആളുകൾ, ആ തെറ്റ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റുപറഞ്ഞ് പാപമോചനം ചെയ്യുന്നവരാണ് ഏറ്റവും ഉത്തമരെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ആരാധന, സഹായനേട്ടം തുടങ്ങിയ എല്ലാ സൽക്കർമ്മങ്ങളിലും ശിർക്ക് കടന്നു വരാതെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വർഗാവകാശികളാണ്, നമ്മൾ സ്വർഗാവകാശികളാണ്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, മൻ മാത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ യഥാർത്ഥ രൂപം മനസ്സിലാക്കി അറിഞ്ഞ് ജീവിച്ചു കഴിഞ്ഞാൽ, ശിർക്ക് ജീവിതത്തിൽ കടന്നു വരാതെ ജീവിച്ചു കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ, ശിർക്കുമായി ബന്ധപ്പെട്ട് പല പല സംഭവങ്ങളുമുണ്ട്, അതിലേർപ്പെടുന്ന ആളുകളോട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കണം. നമ്മുടെ കുടുംബമിത്രാദികൾ, നമ്മുടെ കൂട്ടുകാർ, അവരെ തിരിച്ച് ഇസ്ലാമിലേക്ക് ഏറ്റവും ഉത്തമമായ രൂപത്തിൽ നമുക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അതിനാൽ നമ്മൾ അവരെ ഉപദേശിച്ചു കൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വഹാബത്തിന് കൊടുക്കുന്ന മറ്റൊരു ഉപദേശമാണ്, ലാ തത്റുക്കു സ്വലാത മക്തൂബതൻ മുതഅമ്മിദൻ ഫമൻ തറകഹ മുതഅമ്മിദൻ ഫഖദ് ബരിഅത് മിൻഹു ദിമ്മ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം ഗൗരവത്തോടു കൂടി ഈ ഒരു വിഷയം പറയുകയാണ്. ലാ തത്റുക്കു സ്വലാ, ലാ തത്റുക്കു സ്വലാ മക്തൂബതൻ മുതഅമ്മിദൻ ഫമൻ തറകഹ മുതഅമ്മിദൻ ഫഖദ് ബരിഅത് മിൻഹു ദിമ്മ. മനഃപൂർവ്വമായിക്കൊണ്ട് നിങ്ങൾ ആരും തന്നെ നിങ്ങളുടെ നിർബന്ധ നമസ്കാരങ്ങൾ ഒഴിവാക്കരുത്. മനഃപൂർവ്വമായിക്കൊണ്ട് നിങ്ങളാരും തന്നെ നിങ്ങളുടെ നിർബന്ധ നമസ്കാരങ്ങൾ ഒഴിവാക്കരുത്. അങ്ങനെ ആരെങ്കിലും ഒഴിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സംരക്ഷണം ഒഴിവാക്കിയെന്നാണ്. നിസ്സാരമായിട്ടുള്ള കാര്യമല്ല, നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വാക്കുകളാണ് എന്ത്? ആരെങ്കിലും നിർബന്ധ നമസ്കാരങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സംരക്ഷണം ഒഴിവാക്കിയെന്നാണ്. നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ, സഹോദരിമാരെ, ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായ മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് അവന്റെ ഫർൾ നമസ്കാരം എന്നുള്ളത്. അവന്റെ ഫർൾ നമസ്കാരം എന്നുള്ളത് ആരെങ്കിലും അത് ഒഴിവാക്കി കഴിഞ്ഞാൽ, അത് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം അവന് നാശമാണ്, അവന് നാശമാണ്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്കായിക്കൊണ്ട് പ്രബോധനത്തിനയക്കുകയാണ്.
യമനിലേക്ക് പ്രബോധനത്തിന് അയക്കുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വിളിച്ചിട്ട് പറയുന്നുണ്ട്, യാ മുആദ്, യാ മുആദ്, ഫഇദാ അറഫുല്ലാഹ ഫഅഖ്ബറഹും അന്നല്ലാഹ ഖദ് ഫറള അലൈഹിം ഖംസ സ്വലവാതിൻ ഫി യൗമിഹിം വലൈലതിഹിം. മുആദ് റളിയല്ലാഹു അൻഹുവിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന ഉപദേശമാണ്, യാ മുആദ്, അല്ലയോ മുആദേ, നീ പറയുന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, അവർ ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ, അവർ മുസ്ലിമായി കഴിഞ്ഞാൽ അവരോടായിക്കൊണ്ട് പറയണം, ഖംസ സ്വലവാത്തിൻ ഫി യൗമിഹിം വലൈലത്തിഹിം, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല 5 നേരത്തെ നമസ്കാരം നിർബന്ധമാക്കിയിട്ടുണ്ട്, രാവിലെയും രാത്രിയുമായിക്കൊണ്ട് ഖംസ സ്വലവ, ഖംസ സ്വലവ, 5 നേരത്തെ നമസ്കാരം നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് അവരോട് അറിയിക്കണം. തുടർന്ന് പ്രവാചകൻ പറയുന്നുണ്ട്, അൽ അഹ്ദുല്ലദീ ബൈനനാ വബൈനഹുമ സ്വലാത ഫമൻ തറകഹാ ഫഖദ് കഫർ. ഒരുപക്ഷേ ആരെങ്കിലും ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞ്, ആരെങ്കിലും മുസ്ലിമായി കഴിഞ്ഞിട്ട് അവൻ അതിൽ നിന്ന് ഒഴിവായി കഴിഞ്ഞാൽ, നമസ്കാരത്തിൽ ഒഴിവായി കഴിഞ്ഞാൽ, നമസ്കരിക്കാതെ മാറി നിന്ന് കഴിഞ്ഞാൽ, അലസത കാണിച്ചു കഴിഞ്ഞാൽ, ഫഖദ് കഫർ, ഫഖദ് കഫർ, തീർച്ചയായും അവൻ കാഫിറായി, അവൻ കാഫിറായി, അവൻ മുസ്ലിമല്ല എന്ന് തന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വഹാബത്തിനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള കാര്യം. നമ്മൾ മനസ്സിലാക്കണം, നമസ്കാരം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. അതിനതിൻ്റെതായ പ്രാധാന്യം കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഒരുപക്ഷേ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അത്തരത്തിലുള്ള പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ, നമസ്കാരത്തിന് പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ വാക്കുകൾ കേൾക്കണം. അല്ലദീന യുഖീമൂന സ്വലാ വയുഅ്തൂന സകാത വഹും ബിൽ ആഖിറതി ഹും യൂഖിനൂൻ. അല്ലദീന യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സകാ, നമസ്കരിക്കുകയും അതുപോലെ തന്നെ സകാത്ത് കൊടുക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വഹും ബിൽ ആഖിറതി ഹും യൂഖിനൂൻ, അവർ പരലോകത്ത് വെച്ച് ദൃഢവിശ്വാസമുള്ള ആളുകളായിരിക്കും. അവർ പരലോകത്ത് വെച്ച് ദൃഢവിശ്വാസമുള്ള ആളുകളായിരിക്കും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ, സഹോദരിമാരെ. അതുകൊണ്ട് തന്നെ നമ്മുടെ നമസ്കാരത്തിന് അതിൻ്റെതായ പ്രാധാന്യം കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമുണ്ട്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ സഹായിച്ചു കൊടുക്കുകയാണ്, കുറച്ച് വെള്ളം എടുത്തു കൊടുക്കുകയാണ്. ആ ഒരു സമയത്ത് റസൂലിനോട് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മം ഏതാണ്? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മം ഏതാണ്? അപ്പോൾ പ്രവാചകൻ പറയുന്നുണ്ട്, അസ്വല, അസ്വല, നമസ്കാരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മം. നിർത്തിയില്ല, പ്രവാചകൻ പിന്നെയും പറഞ്ഞു കൊടുത്തു, അസ്വലാത്തു അലാ വഖ്തിഹാ, നമസ്കാരം അതിൻ്റെ കൃത്യസമയത്ത് നിർവഹിക്കലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏതെങ്കിലും സമയത്ത് ഒഴിവ് കിട്ടുമ്പോൾ ചെയ്യേണ്ട ഒരു കർമ്മമല്ല നമ്മുടെ നിർബന്ധ നമസ്കാരം എന്നുള്ളത്. അതിന് കൃത്യനിഷ്ഠത വേണം, എന്നും നിലനിർത്തുന്നതായിരിക്കണം. നാളെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുടെ ഒന്നാമത്തെ ഗുണമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറയുന്നത് അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ, അവർ കൃത്യമായി നമസ്കരിച്ചത് കൊണ്ട് അവരതാ വിജയിച്ചിരിക്കുന്നു. അവർ കൃത്യമായി നമസ്കരിച്ചത് കൊണ്ട് അവരതാ വിജയിച്ചിരിക്കുന്നു, അവർ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. വല്ലദീനഹും അലാ സ്വലവാതിഹിം യുഹാഫിളൂൻ, അവർ അവരുടെ നമസ്കാരത്തിൽ സൂക്ഷ്മത കാണിച്ചത് കൊണ്ട് അവരതാ വിജയിച്ചിരിക്കുന്നു, അവർ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇതെല്ലാം പറഞ്ഞിട്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പ്രവാചകൻ പറഞ്ഞിട്ട് സഹാബത്തിന് പിന്നെയും പറഞ്ഞു കൊടുക്കുകയാണ് ചില ആളുകളെ കുറിച്ച്. ഫവൈലുൽ ലിൽ മുസല്ലീൻ, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്ന ആളുകൾക്ക് നാശം. പ്രവാചകന്റെ വാക്കുകൾ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ മനസ്സിലാക്കണം. ഫവൈലുൽ മുസല്ലീൻ, നമസ്കരിക്കുന്ന ആളുകൾക്ക് നാശം. നേരത്തെ ഞാൻ പറഞ്ഞു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരത്തിൽ സൂക്ഷ്മതയുള്ളവരായതുകൊണ്ട്. അല്ലേ? നമസ്കരിക്കുന്ന ആളുകളെക്കുറിച്ച് ഒരുപാട് ആയത്തുകളുണ്ട് ഖുർആനിൽ. അതിൽ പറയുന്നത് അവർ വിജയിച്ചവരാണ്, അവർ സ്വർഗാവകാശികളിൽ പെട്ടവരാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നൊരു വാക്കുണ്ട്, ഫവൈലുൽ ലിൽ മുസല്ലീൻ, ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീനഹും യുറാഊൻ. ഒരിക്കലും നിസ്സാരമായി കാണരുത് ഈ ആയത്ത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്തുൽ മാഊനിലെ ആയത്തുകൾ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീനഹും യുറാഊൻ വയംനഊനൽ മാഊൻ. ആ ഒരു സൂറത്തിലൂടെ പറയുന്ന വാക്കുകളാണ് അള്ളാഹുവിൻ്റെ. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്ന ആളുകൾക്ക് നാശം. എങ്ങനെ നമസ്കരിക്കുന്നവർ, എങ്ങനെ നമസ്കരിക്കുന്നവർ? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അവരുടെ നമസ്കാരത്തിൽ അലസരായിരിക്കും, അവർ അവരുടെ നമസ്കാരത്തിൽ അലസരായിരിക്കും, ശ്രദ്ധയില്ലാത്ത ആളുകളായിരിക്കും. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടിക്കഴിഞ്ഞാൽ അവരുടെ ചിന്ത പല കാര്യങ്ങളിലുമായിരിക്കും, അവരുടെ നോട്ടം പല സ്ഥലങ്ങളിലുമായിരിക്കും. മടിയായിക്കൊണ്ട്, മടിയോടുകൂടി നമസ്കരിക്കുന്ന ആളുകൾ, അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഫവൈലുൽ മുസല്ലീൻ, ഫവൈലുൽ മുസല്ലീൻ, നമസ്കരിക്കുന്ന ആളുകൾക്ക് നാശം. നിർത്തിയില്ല, അള്ളാഹ് പിന്നെയും പറഞ്ഞു അല്ലദീനഹും യുറാഊൻ, അല്ലദീനഹും യുറാഊൻ, ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടി നമസ്കരിക്കുന്ന ആളുകൾ, മറ്റുള്ള ആളുകളെ കാണിക്കുവാൻ വേണ്ടി നമസ്കരിക്കുന്ന ആളുകൾ. ഒരാൾ എന്നെ നോക്കുന്നുണ്ടല്ലോ, എൻ്റെ നമസ്കാരം കുറച്ചുകൂടി ഭംഗിയാക്കാ, കുറച്ചുകൂടി സമയം കൂട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നമസ്കരിക്കുന്ന ആളുകൾ, അവരെക്കുറിച്ചും അള്ളാഹു പറഞ്ഞ വാക്കുകൾ ഫവൈലുൽ മുസല്ലീൻ, ഫവൈലുൽ മുസല്ലീൻ, നമസ്കരിക്കുന്ന ആളുകൾക്ക് നാശമെന്ന് തന്നെയാണ് സഹോദരങ്ങളെ, സഹോദരിമാരെ. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ നമസ്കാരം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ്. ഞാൻ പിന്നെയും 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 എടുത്തു പറയുകയാണ്, അതിന് അതിൻ്റെതായ പ്രാധാന്യം കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതുകൊണ്ട് തന്നെ നമസ്കാരം ഒഴിവാക്കാതെ കൃത്യമായിക്കൊണ്ട് നമ്മുടെ നമസ്കാരം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ, റുക്കൂഉം സുജൂദുമെല്ലാം നേരെയാക്കിയും ചെയ്തു കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിജയികളാണ്, നമ്മൾ സ്വർഗാവകാശികളിൽ പെട്ടവനാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചെന്ന കാര്യമാണ്. അല്ല എങ്കിൽ, മറിച്ചാണെങ്കിൽ നമ്മുടെ ജീവിതം മറ്റൊരു രൂപത്തിലാണ് നമ്മുടെ ജീവിതമെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ ചില ചോദ്യങ്ങൾ ചോദിക്കുമെന്നാണ് നരകത്തിൽ കിടക്കുന്ന ആളുകളോട്. നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ ചില ചോദ്യങ്ങൾ ചോദിക്കുമെന്നാണ്. മാ സലക്കക്കും ഫീ സഖർ, മാ സലക്കക്കും ഫീ സഖർ ഖാലു ലം നകു മിനൽ മുസല്ലീൻ. നരകത്തിൽ കിടക്കുന്ന ആളുകളുടെ കരച്ചിലും അട്ടഹാസവും എല്ലാം കേൾക്കുമ്പോൾ നരകത്തിന്റെ മലക്കുകൾ വന്നിട്ട് ചോദിക്കുമെന്നാണ്, മാ സലക്കക്കും ഫീ സഖർ, മാ സലക്കക്കും ഫീ സഖർ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സഖറിൽ പ്രവേശിച്ചത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ നരകത്തിൽ പ്രവേശിച്ചത്? ആ നരകത്തിൽ കിടക്കുന്ന ആളുകൾ മറുപടി പറയുമെന്നാണ്, ഖാലു ഖാലു ലം നകു മിനൽ മുസല്ലീൻ, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്ന ആളുകളായിരുന്നില്ല, ഞങ്ങൾ നമസ്കരിക്കുന്ന ആളുകളായിരുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ, സഹോദരിമാരെ, നരകത്തിൽ കിടക്കുന്ന ആളുകളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ നരകത്തിനെ മലക്കൾ വന്നിട്ട് ചോദിക്കുമെന്നാണ്, മാ സലക്കക്കും ഫീ സഖർ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സഖറിൽ പ്രവേശിച്ചത്, ഈ നരകത്തിൽ പ്രവേശിക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ ആളുകൾ പറയുമെന്നാണ്, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്ന ആളുകളായിരുന്നില്ല, ഞങ്ങൾ നമസ്കാരം ഉപേക്ഷിച്ചവരാണ്, കൃത്യമായി കൊണ്ട് നമസ്കരിക്കാത്ത ആളുകളാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിതാ ഈ ഒരവസ്ഥ വന്നിരിക്കുന്നു, ഞങ്ങൾ നരകത്തിലെത്തിയിരിക്കുന്നു എന്ന് ആ നരകത്തിൽ കിടക്കുന്ന ആളുകൾ ആ മലക്കുകളോട് പറയുമെന്നാണ് സഹോദരങ്ങളെ, സഹോദരന്മാരെ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ പറയുമ്പോൾ ഈ ഒരു രംഗം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്മാനമായി നൽകിയതാണ് നമ്മുടെ നമസ്കാരം എന്നുള്ളത്. അതിനതിൻ്റെതായ പ്രാധാന്യം നൽകി നമ്മുടെ നമസ്കാരം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഏവർക്കും സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വഉസല്ലി വനുസല്ലിമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് മുന്നേറണമേ എന്ന് ഒന്നുകൂടി എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സ്വഹാബത്തിന് കൊടുക്കുന്ന പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങളാണ് ആദ്യത്തെ ഖുതുബയിൽ ഞാൻ സൂചിപ്പിച്ചത്. ആദ്യമായിക്കൊണ്ട് റസൂല് പറഞ്ഞത് ശിർക്കിനെക്കുറിച്ചും അതുപോലെ തന്നെ തൗഹീദിനെക്കുറിച്ചുമാണ്. പിന്നീട് പ്രവാചകൻ പറഞ്ഞത് അസ്വല, നമസ്കാരവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പ്രവാചകൻ പിന്നെ തൻ്റെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നത് ലാ തശ്റബിൽ ഖംറ ഫഇന്നഹ മിഫ്താഹു കുല്ലി ശൈഇൻ, നിശ്ചയമായും നിങ്ങൾ മദ്യം കുടിക്കരുത്, നിശ്ചയമായും നിങ്ങൾ ലഹരി ഉപയോഗിക്കരുത്, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയതാണ്. അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തിന്മയുടെ വാഹകനായിക്കൊണ്ട് മരണപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നരകത്തിൻ്റെ ആളുകളാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്.
ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് ലഹരി എന്നുള്ളത്. ചെറുപ്പക്കാരെന്നോ മുതിർന്നവരെന്നോ കുട്ടികളെന്നോ സ്ത്രീകളെന്നോ അങ്ങനെ ഒരുപാട് ആളുകൾ ലഹരിയുടെ അടിമകളായിക്കൊണ്ട് ജീവിക്കുന്നത് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വലിക്കുന്നതും കുടിക്കുന്നതും മണക്കുന്നതുമായ പല രൂപത്തിലുള്ള പല ലഹരി വസ്തുക്കളും പല ആളുകളും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് കുല്ലു മുസ്കിരിൻ ഖംറുൻ വ കുല്ലു മുസ്കിരിൻ ഹറാമുൻ, ലഹരി ഉണ്ടാക്കുന്നവയെല്ലാം ഹറാമാകുന്നു, ലഹരി ഉണ്ടാക്കുന്നവയെല്ലാം മദ്യവുമാകുന്നു എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ചില ആളുകളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും പുകവലിയല്ലേ, പുകവലിയെക്കുറിച്ച് പല ആളുകളും പറയുന്നത് പുകവലിയല്ലേ, അതിന് എതിരായിക്കൊണ്ട് ഇസ്ലാമൊന്നും പറയുന്നില്ലല്ലോ എന്നാണ് പല ആളുകളുടെയും സംസാരം. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത് കുല്ലു മുസ്കിരിൻ ഖംറുൻ വ കുല്ലു മുസ്കിരിൻ ഹറാമുൻ, ലഹരി ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും അത് ഹറാമാണ് എന്ന് തന്നെയാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തികൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ അടുത്ത കൂട്ടുകാരാരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബ മിത്രാദികൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് മാറ്റി നിർത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, ഇജ്തനിബുൽ ഖംറ ഫഇന്നഹ ഉമ്മുൽ ഖബായിസ്, നിശ്ചയമായും നിങ്ങൾ മദ്യം ഉപേക്ഷിക്കണം, ലഹരി ഉപേക്ഷിക്കണം, അത് എല്ലാ തിന്മകളുടെയും മാതാവാണ് എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. നമുക്കറിയാം, പ്രവാചകന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ആദ്യകാലങ്ങളിൽ ഇസ്ലാം മദ്യം ഹറാമാക്കാത്തൊരു സമയം. ആ ഒരു സമയത്ത് സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ മദ്യം കുടിച്ചുകൊണ്ട് ലഹരി ഉപയോഗിച്ചുകൊണ്ട് പള്ളിയിൽ നമസ്കരിക്കാൻ വരുമായിരുന്നു. അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടിക്കഴിഞ്ഞാൽ അവരുടെ ചിന്ത പല രൂപത്തിലേക്ക് പോവുകയും അവർക്ക് ബാലൻസ് ഇല്ലാതെ പല ആളുകളും വീഴുമായിരുന്നു എന്ന് ചരിത്രങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ വഹിയിറക്കുകയും ലഹരി ഹറാമാക്കിയിരിക്കുന്നു, മദ്യം ഹറാമാക്കിയിരിക്കുന്നു എന്നുള്ള ആ ഒരു കൽപ്പന വരികയും ആ സ്വഹാബികളെ സംബന്ധിച്ചിടത്തോളം അവർ കുടിച്ച ആ ഒരു മദ്യം, ആ ലഹരി ഉപയോഗിച്ച കാര്യങ്ങളെല്ലാം അവർ വായിൽ കൈയിട്ട് ഛർദ്ദിച്ച് കളയാൻ ശ്രമിച്ചിരുന്നു എന്നും നമുക്ക് കാണാൻ സാധിക്കും സഹോദരങ്ങളെ, സഹോദരിമാരെ. അതുപോലെ തന്നെ വലിയ വലിയ കോപ്പകളിലായിക്കൊണ്ട് ഒരുപാട് സ്വഹാബത്ത് മദ്യം സൂക്ഷിച്ചു വെച്ചിരുന്നു. അവരതെല്ലാം തല്ലി തകർക്കുകയും ചെയ്തു എന്നും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ആരെങ്കിലും ഏർപ്പെടുന്നുണ്ടെങ്കിൽ അവരോരോരുത്തരും അതിൽ നിന്ന് മാറി നിൽക്കുവാൻ അവർക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന രൂപത്തിൽ, ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിൽ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള തിന്മകളിൽ നിന്നെല്ലാം നമ്മെ ഓരോരുത്തരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, മരണവേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹനീയമായ വാചകം ചൊല്ലി മരിക്കാൻ റബ്ബെ നീ നമുക്ക് ഏവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യണ റഹ്മാനെ. അള്ളാഹുവെ, കടബാധ്യത കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബെ, അവരുടെ കടങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബെ, അവരുടെ രോഗങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. സഹോദരങ്ങളെ, പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ പള്ളിയിലെ ഖത്തീബിൻ്റെ പിതാവ് ഹോസ്പിറ്റലിലാണ്, വളരെയധികം ബുദ്ധിമുട്ടായിക്കൊണ്ട് അദ്ദേഹം കഷ്ടപ്പെടുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ബുദ്ധിമുട്ട് മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മരണവേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹനീയമായ വാചകം ചൊല്ലി മരിക്കാൻ റബ്ബ് നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർ വാലിദൈനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് ثبت قلوبنا على دينك. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المجرمين. آمين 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 برحمتك يا أرحم الراحمين. والحمد لله رب العالمين.